പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിച്ചു. പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1992 ബാച്ചിലെ 10 എ ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് കുടുംബ സംഗമവും ഗുരുവന്ദനവും നടത്തിയത്. മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു.
പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1992 ബാച്ചിലെ 10 എ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് കുടുംബസംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിച്ചത്. മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് പൊന്മന നിശാന്ത് അധ്യക്ഷത വഹിച്ചു. പൂർവ്വകാല അധ്യാപകരായ ലക്ഷ്മിക്കുട്ടി, രാധാമണി, ശിവാനന്ദൻ, രാധാകൃഷ്ണൻ, മികച്ച നോൺമീൽ കോർഡിനേറ്ററും കൂട്ടായ്മയിലെ അംഗം കൂടിയായ വിളയിൽ ഹരികുമാർ എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കൾക്ക് മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു. കൂട്ടായ്മ ഭാരവാഹികളായ കെ ജെ ഷീബ, വിനയ ദിവാകർ, വിളയിൽ ഹരികുമാർ, ബിജിത്ത്, ബുഖാരി, പ്രിയ, നടാർഷ, അശോകൻ, സലിൽ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കലാകായിക മത്സരങ്ങൾ, ഗാനമേള എന്നിവയും അരങ്ങേറി. News bureau, Chavara.